എല്ലാ പ്രേക്ഷകർക്കും Astro for You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇഷ്ട വ്യക്തിയെ ഓർത്ത് ആദ്യം കാണുന്നൊരു പൈൽ തിരഞ്ഞെടുക്കുക. ആ വ്യക്തിയുടെ മൗനം പ്രണയമാണോ അതോ വെറുപ്പാണോ എന്നതിനെക്കുറിച്ചാണ് നോക്കുന്നത്. നിങ്ങൾക്ക് നൽകിയിരിക്കുന്നത് രണ്ട് പൈലുകളാണ്. രണ്ട് പൈലുകളിൽ നിങ്ങൾ ഇഷ്ടമുള്ളൊരു പൈൽ തിരഞ്ഞെടുക്കുക. അതിനുശേഷം വീഡിയോ തുറന്ന് കാണുക. നിങ്ങൾ ആദ്യത്തെ പൈലായ ഒരു സ്ത്രീ മാലാഖ, ഒരു പുഷ്പവുമായി നിൽക്കുന്ന ഒരു പൈലാണ് നിങ്ങൾ തിരഞ്ഞെടുത്തതെങ്കിൽ നിങ്ങളെക്കുറിച്ച് ഉള്ള റീഡിംഗാണ് ആദ്യം പറയുന്നത്. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ആദ്യമായിട്ട് ഈ ചാനലിലെ വീഡിയോസ് കാണുന്നത് തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. ഒന്നാമത്തെ പൈലായ ആ സ്ത്രീ രൂപം, മാലാഖ രൂപം, പുഷ്പങ്ങൾ ചെടികളേന്തി നിൽക്കുന്ന ആ പൈലാണ് നിങ്ങൾ തിരഞ്ഞെടുത്തതെങ്കിൽ നിങ്ങളെക്കുറിച്ചുള്ള റീഡിംഗാണ് പറയുന്നത്. ആ വ്യക്തി നിങ്ങളോട് മൗനം കാണിക്കുന്നുണ്ട്. നിങ്ങളോട് ഏറ്റവും മാനസികമായി അടുത്ത് ആയിട്ട് മുന്നോട്ട് പോകുമ്പോഴും ആ വ്യക്തിയുടെ മനസ്സിൽ ചില മൗനങ്ങളുണ്ടാവുന്നു. ആ മൗനം നിങ്ങളെ അത്ഭുതപ്പെടുത്തുന്നുണ്ട്. എങ്ങനെ ഇങ്ങനെ ഒരു മൗനം ആ വ്യക്തിക്കുണ്ടായി? ആ വ്യക്തിയുടെ മൗനം സത്യമാണോ അല്ലെങ്കിൽ സ്നേഹമാണോ വെറുപ്പാണോ എന്നുള്ളതിനെക്കുറിച്ചാണ് നമ്മൾ നോക്കുന്നത്. ആ വ്യക്തി നിങ്ങളെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നുണ്ട്. ആ വ്യക്തിയുടെ മൗനങ്ങൾ പലപ്പോഴും നിങ്ങൾക്ക് സംശയം ജനിപ്പിച്ചേക്കാം. ഒരുപാട് സംസാരിച്ച് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞ് പോന്ന ആ വ്യക്തി ഇപ്പോൾ ഒന്നും സംസാരിക്കാത്ത അവസ്ഥ ഉണ്ടാകുമ്പോൾ നിങ്ങൾക്ക് സത്യത്തിൽ ഒരു ദുഃഖം തോന്നും. ആ വ്യക്തി ഇനി എന്നെ തുടർന്ന് സ്നേഹിക്കുമോ, അല്ലെങ്കിൽ ആ വ്യക്തിയുടെ സ്നേഹം എനിക്ക് കിട്ടാതെ പോകുമോ എന്നിത്യാദി ചിന്തകൾ നിങ്ങളുടെ മനസ്സിലുണ്ടാവും. പക്ഷേ യഥാർത്ഥത്തിൽ ആ വ്യക്തി നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട്. എപ്പോഴും നിങ്ങളുടെ മനസ്സിനെ സ്വീകരിക്കാനായിട്ട് നിങ്ങളുടെ മനസ്സിലെ എല്ലാ കാര്യങ്ങളും, നിങ്ങൾക്കുണ്ടാകുന്ന എല്ലാ ദുഃഖങ്ങളും എല്ലാ പ്രശ്നങ്ങളും എല്ലാ പ്രതിസന്ധികളും എല്ലാത്തിനും തരണം ചെയ്തുകൊണ്ട് നിങ്ങൾക്കൊപ്പം ജീവിക്കാൻ ആ വ്യക്തി ആഗ്രഹിക്കുന്നു. ആ വ്യക്തിയെ സംബന്ധിച്ച് യാതൊരു തരത്തിലുള്ള ഒരു മറ്റു ചിന്തകളൊന്നുമില്ല. നിങ്ങൾക്കൊപ്പം ജീവിക്കാനും നിങ്ങൾക്കൊപ്പം നിലകൊള്ളാനും എപ്പോഴും നിങ്ങൾക്കൊപ്പം സഞ്ചരിക്കാനും ഒക്കെ ആണ് ആ വ്യക്തി ഇഷ്ടപ്പെടുന്നത്. അല്ലാതെ ആ വ്യക്തിക്ക് മറിച്ചൊരു ചിന്ത ഒരിക്കലുമില്ല. എപ്പോഴും ആ വ്യക്തി ആഗ്രഹിക്കുന്നതും അതുതന്നെയാണ്. കൃത്യമായി ജീവിതത്തിൽ നിങ്ങളെ മാത്രം സ്വീകരിക്കുക, നിങ്ങൾക്കൊപ്പം നിലകൊള്ളുക, നിങ്ങൾക്കൊപ്പം നിലപാടെടുക്കുക. നിങ്ങൾക്കപ്പുറത്തേക്ക് ഒരു നിലപാടെടുക്കാൻ ആ വ്യക്തി ആഗ്രഹിക്കുന്നില്ല. എല്ലാ പ്രതികൂല സാഹചര്യങ്ങളിലും എല്ലാ പ്രതിസന്ധികളിലും നിങ്ങളെ സ്നേഹിക്കാൻ മാത്രമാണ് ആ വ്യക്തി ഇഷ്ടപ്പെടുന്നത്. എപ്പോഴും നിങ്ങളെ ഹൃദയത്തിലേക്ക് സ്വാഗതം അരുളുവാൻ വേണ്ടി മാത്രമാണ് ആ വ്യക്തി നിൽക്കുന്നത്. പക്ഷെ ആ മൗനം കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും ആ വ്യക്തിക്ക് എന്നോട് സ്നേഹം ഉണ്ടായിരിക്കില്ല, കാരണം ആ വ്യക്തി എന്നെ സ്നേഹിക്കില്ല, എന്നെ സ്നേഹിച്ച് മുന്നോട്ട് പോകാൻ ആ വ്യക്തിക്ക് കഴിയില്ല എന്നിത്യാദി ചിന്തകൾ നിങ്ങളുടെ മനസ്സിലുണ്ടാവും. പക്ഷെ അതൊന്നും ശരിയല്ല. നിങ്ങളുടെ വ്യക്തി നിങ്ങളെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നു. എല്ലാത്തിലും ഉപരി നിങ്ങളാണ് ആ വ്യക്തിക്ക്. നിങ്ങളല്ലാതെ ഒരു ചിന്തയും ആ വ്യക്തിക്കില്ല. ആ വ്യക്തിയുടെ ഊണിലും ഉറക്കിലും ചിന്തകളിലും എപ്പോഴും നിങ്ങൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കുന്നു. നിങ്ങൾക്കത് ബോധ്യപ്പെടുന്നില്ലെന്ന് മാത്രമേ ഉള്ളൂ. പലപ്പോഴും നിങ്ങൾ വിചാരിച്ച നിങ്ങളെ സ്നേഹിക്കില്ല, നിങ്ങളെ ഉൾക്കൊള്ളില്ല, നിങ്ങളെ മനസ്സിലാക്കാൻ സാധിക്കില്ല, അങ്ങനെ അങ്ങനെ ഒട്ടേറെ സംശയങ്ങൾ നിങ്ങളുടെ മനസ്സിലുണ്ടാവും. ആ വ്യക്തിയുടെ സ്നേഹം നിങ്ങൾക്ക് ലഭിക്കില്ല, ആ വ്യക്തി നിങ്ങളെ സ്നേഹിക്കില്ല എന്നൊക്കെ നിങ്ങൾക്ക് തോന്നും. പക്ഷേ അതൊന്നുമല്ല സത്യം, അതൊന്നുമല്ല കാര്യം. ആ വ്യക്തി നിങ്ങളെ സ്നേഹിക്കുന്നു, നിങ്ങൾക്കൊപ്പം ജീവിക്കാൻ ആ വ്യക്തി ആഗ്രഹിക്കുന്നു. എല്ലാ പ്രതികൂല സാഹചര്യങ്ങളെയും തരണം ചെയ്ത് നിങ്ങളെ മാത്രം ഉൾക്കൊള്ളുന്നു. ആയിട്ട് രണ്ടാമത്തെ പൈല് സ്വീകരിച്ച ആളുകളുടെ റീഡിങ്ങിലേക്കാണ് നമ്മൾ പോകുന്നത്. രണ്ടാമത്തെ പൈൽ സ്വീകരിച്ച വ്യക്തികൾ അല്ലെങ്കിൽ കണ്ട തിരിച്ചറിഞ്ഞ് ഇഷ്ടപ്പെട്ട വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ആ വ്യക്തിയുടെ മൗനം നിങ്ങൾക്ക് സംശയമുണ്ട്. ആ വ്യക്തി നിങ്ങളെ സ്നേഹിക്കുമോ വെറുക്കുമോ? ആ വ്യക്തി ഇനിയും തുറന്നു പറയാത്ത മനസ്സുമായി കൊണ്ടുപോകുന്ന ഈ മൗനത്തിന് എന്താണ് അർത്ഥമുള്ളത്? ഈ മൗനത്തിൻ്റെ അർത്ഥം എന്തായിരിക്കും എന്നുള്ള വലിയ ഒരു സംശയം ആ വ്യക്തിക്ക് തീർച്ചയായിട്ടും ഉണ്ട്. പക്ഷെ ആ സംശയങ്ങൾക്കൊക്കെ അപ്പുറത്തേക്ക് ആ വ്യക്തി നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട്. പക്ഷെ ആ വ്യക്തി നിങ്ങളെ സ്നേഹിക്കുമ്പോഴും ആ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങളെക്കുറിച്ചുള്ള കുറേ തെറ്റായ ചിന്താഗതികളും കുറേ തെറ്റായ കാര്യങ്ങളും കൊടുക്കുവാനായിട്ട് കുറച്ച് ആളുകൾ നടക്കുന്നുണ്ട്. ആ വ്യക്തിയെ തെറ്റിദ്ധരിപ്പിച്ചിട്ടുണ്ട്. നല്ല രീതിയിൽ ആ വ്യക്തിയെ നിങ്ങളിലേക്ക് അടുക്കാതെ തെറ്റിദ്ധരിച്ച ആൾക്കാരുണ്ട്. കുറച്ചാളുകൾ നിങ്ങൾക്ക് ചുറ്റും നിന്നുകൊണ്ട് നിങ്ങളിലേക്ക് നിങ്ങൾ ഉദ്ദേശിക്കുന്ന ആളെ അടുക്കാതിരിക്കാനായിട്ട് ശ്രമിക്കുന്നു. അവർ പലതരത്തിലുള്ള നുണകളും പല തരത്തിലുള്ള കിംവദന്തികളൊക്കെ പറഞ്ഞിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും നിങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആളെ മാറ്റാൻ നോക്കുന്നു. ആ നോക്കൽ കൃത്യമായി അവർ നടപ്പിലാക്കുന്നുണ്ട്. ആ നോക്കൽ മൂലം യാതൊരു തരത്തിലുള്ള ഒരു നല്ല ജീവിതവും മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കുന്നില്ല. വളരെ മാനസികമായിട്ട് ഒരുപാട് വിഷമം ഉണ്ടായിട്ടുണ്ട്. നിങ്ങളെയും ആ വ്യക്തിയെയും തമ്മിൽ ഒരുമിച്ച് ജീവിക്കാൻ അനുവദിക്കാത്ത കുറേ ആളുകൾ നിങ്ങൾക്ക് ചുറ്റുമുണ്ട്. നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഒരു തെറ്റ് വന്നാൽ തൊണ്ണൂറ്റൊമ്പത് തെറ്റ് നുണ പറഞ്ഞുണ്ടാക്കി ആ വ്യക്തിയെ നിങ്ങളിൽ നിന്ന് അകറ്റാനാണ് അവർ ശ്രമിക്കുന്നത്. അവരുടെ ശ്രമങ്ങൾ തുടക്കത്തിൽ കുറച്ച് വിജയം കണ്ടു, പക്ഷേ ഇനി അത് വിജയിക്കാൻ പാടില്ല. കാരണം നിങ്ങളുടെ വ്യക്തിക്ക് മുൻധാരണകളില്ല. നിങ്ങളുടെ വ്യക്തിയുടെ മൗനം എന്ന് പറയുന്നത് നിങ്ങളിലേക്ക് ചായാനും നിങ്ങളെ എതിർക്കുന്നവരിലേക്ക് ചായാനുമുള്ള ആ ഒരു മുൻധാരണകൾ തീർത്തുമില്ല.
കറക്റ്റ് പൊസിഷനിലാണ് നിങ്ങളുടെ വ്യക്തി നിൽക്കുന്നത്. സത്യം എന്താണ് എന്നാണ് നിങ്ങളുടെ വ്യക്തി അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ ഭാഗത്താണ് തെറ്റെങ്കിൽ നിങ്ങളുടെ വ്യക്തി ഒരു കൂസലുമില്ലാതെ നിങ്ങളെ കുറ്റപ്പെടുത്താനും നിങ്ങളിൽ നിന്ന് മാറാനും തയ്യാറാവും. നിങ്ങളുടെ ഭാഗത്ത് ന്യായമെന്ന് പറഞ്ഞാൽ മറ്റവരെന്തൊക്കെ പറഞ്ഞാലും ശരി അതൊന്നും വിശ്വസിക്കാതെ നിങ്ങളെ സ്വീകരിക്കാനും, അങ്ങനെ തുല്യമായ ഒരു തുലാസ് പോലെ നിങ്ങളുടെ വ്യക്തിയുടെ മനസ്സ് നിൽക്കുകയാണ്. എങ്ങോട്ട് വേണമെങ്കിലും ചായാം. പക്ഷെ നിങ്ങളുടെ വ്യക്തിക്ക് അറിയേണ്ടത് സത്യമാണ്. എന്താണ് സത്യം? നിങ്ങൾ നിങ്ങളുടെ വ്യക്തിയെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നുണ്ട് എന്ന് നിങ്ങളുടെ വ്യക്തിക്ക് മനസ്സിലായാൽ തീർച്ചയായും നിങ്ങളുടെ വ്യക്തി നിങ്ങളുടെ ഭാഗത്തേക്ക് ചായും. നിങ്ങൾ ഏതെങ്കിലും തരത്തിലുള്ള കളവായ സ്നേഹമാണ് അല്ലെങ്കിൽ ന്യായമില്ലാത്ത സ്നേഹമാണ്, ആ വ്യക്തിയെ മനസ്സറിഞ്ഞ് സ്നേഹിക്കുന്നില്ല, അങ്ങനെ ബോധ്യപ്പെട്ടാൽ ആ വ്യക്തി അവിടെ നിന്നും പോവും, നിങ്ങളിൽ നിന്നും പോവും. ഇവിടെയാണ് തെറ്റിദ്ധരിപ്പിക്കുന്നവരുടെ ശ്രമങ്ങൾ. നിങ്ങളുടെ വ്യക്തി കുറച്ചെങ്കിലും നിങ്ങളിൽ നിന്ന് അകലാൻ കാരണം നിങ്ങൾ ആ വ്യക്തിയെ സ്നേഹിക്കാത്തതുകൊണ്ടല്ല, അല്ലെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും തരത്തിലുള്ള തെറ്റ് ചെയ്തുകൊണ്ടോ അല്ല. നിങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച് നിങ്ങളെ ഇല്ലാതാക്കാനും നിങ്ങളെ ആ വ്യക്തിയുടെ മനസ്സിൽ നിന്ന് എന്നേക്കുമായിട്ട് മായ്ക്കാനും ചിലർ ശ്രമിക്കുന്നു. അവരുടെ ശ്രമങ്ങൾ വിജയിച്ചാൽ, അവരുടെ ശ്രമങ്ങൾക്ക് വിജയം ഉണ്ടായാൽ നിങ്ങൾക്ക് പരാജയം ഉണ്ടാവും, നിങ്ങളുടെ വ്യക്തി നിങ്ങൾക്ക് നഷ്ടപ്പെടും. പക്ഷേ സത്യം നിങ്ങളുടെ ഒപ്പമായതുകൊണ്ട് നിങ്ങൾ പരാജയപ്പെടില്ല. ആ മൗനത്തിൻ്റെ അപ്പുറത്തേക്ക്, ആ മൗനത്തിന് ചില കാരണങ്ങളുണ്ട്. നിങ്ങളുടെ വ്യക്തി നിങ്ങളോട് കാണിക്കുന്ന മൗനം തെറ്റിദ്ധരിപ്പിക്കപ്പെട്ട ഒരു വഴക്കാണ്. തെറ്റിദ്ധരിപ്പിക്കപ്പെട്ട ഒരു അകലം നിങ്ങൾ നിങ്ങളുടെ വ്യക്തിയും തമ്മിലുണ്ടായിരിക്കുന്നു. ആ അകലത്തിൽ നിന്നാണ് നിങ്ങൾ നിങ്ങളുടെ വ്യക്തി അകലം ഉണ്ടാകുന്നത്. പക്ഷേ ആ തെറ്റിദ്ധരിപ്പിക്കൽ മാറും. ആ വ്യക്തിക്ക് നിങ്ങളോടൊരു ദേഷ്യവുമില്ല. നിങ്ങൾ ഇഷ്ടപ്പെടുന്ന വ്യക്തി, നിങ്ങളെ സ്നേഹിക്കുന്ന വ്യക്തി നിങ്ങളോട് ഇഷ്ടം തന്നെയാണ്. പക്ഷേ അവർ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ തെറ്റിദ്ധരിക്കുന്നുള്ളൂ. പക്ഷേ ആ തെറ്റിദ്ധാരണ മാറും. നിങ്ങൾ നിങ്ങളുടെ സർവേശ്വരനോട് പ്രാർത്ഥിക്കുക, നിങ്ങളുടെ പോസിറ്റീവ് എനർജിയോട് പ്രാർത്ഥിക്കുക, തീർച്ചയായിട്ടും ആ വ്യക്തി തിരിച്ചു വരും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ചാനലിലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.